മന്ത്രി ഗണേഷ് കുമാറിന് എന്നും അപമാനിതനാവാനാണ് വിധി. നിരവധി തവണയാണ് ഗണേഷിനെ അപമാനിക്കുന്ന തരത്തിൽ സർക്കാർ നടപടികൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥ തലത്തിൽ അഴിച്ചുപണിയിലും ഗണേഷിന് മുട്ടൻ പണിയാണ് നൽകിയിരിക്കുന്നത്. അതായത് താനുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കിയ I G S ശ്രീജിത്തിനെ പോലീസ് ആസ്ഥാനം എ ഡി ജി പി ആക്കിയതിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് കടുത്ത അതൃപ്തിയാണ് ഉള്ളത് എന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി ഇത്തരത്തിൽ പെരുമാറിയത് ശരിയായില്ല എന്നതാണ് ഗണേഷിന്റെ വാദം. മന്ത്രിയുമായുള്ള തർക്കത്തിനൊടുവിലാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ സ്ഥാനത്ത് നിന്നും എസ് ശ്രീജിത്തിനെ മാറ്റിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇരുവരും തമ്മിൽ തുടങ്ങിയ തർക്കം ഒന്നിലേറെ തവണ വലിയ രീതിയിലുള്ള വാക്പോരിലേക്ക് നീങ്ങുകയും ചെയ്തതാണ്. അഭിപ്രായ ഭിന്നത രൂക്ഷമായതിനു ശേഷം മന്ത്രി വിളിച്ച പല യോഗങ്ങളിലും കമ്മീഷണർ പങ്കെടുത്തതുമില്ല. എന്നാൽ കമ്മീഷണർക്ക് മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ടായിരുന്നു. ആന്റണി രാജുവും മന്ത്രിയായിരുന്നപ്പോൾ സർക്കാർ തീരുമാനിച്ച പദ്ധതികളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുന്നോട്ട് പോയതാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായുള്ള അസ്വാരസ്യങ്ങളുടെ തുടക്കം. അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നുവെങ്കിലും ഇവരുവരും പരസ്യമാക്കിയിരുന്നില്ല അത്. മുമ്പ് ഗണേഷ് കുമാർ ചാർജ് എടുക്കും മുമ്പേ മോട്ടോർ വാഹന വകുപ്പിൽ നടന്ന കൂട്ട സ്ഥലം മാറ്റം റദ്ദാക്കിക്കൊണ്ടാണ് ഗണേഷ് കുമാർ തുടങ്ങിയത്. അൻപത്തിയേഴ് പേർക്കാണ് സ്ഥലം മാറ്റം നൽകിയത്. ഇതിനൊപ്പം പതിനെട്ട് ആർ ടി ഒമാർക്ക് സ്ഥാനക്കയറ്റത്തോടെയുള്ള സ്ഥലം മാറ്റവും നൽകിയിരുന്നു. ഇത് ഗണേഷ് എത്തിയപ്പോൾ വെട്ടി നിരത്തി. സി പി എമ്മും ആന്റണി രാജുവും ഈ വിഷയത്തിൽ നാണം കെട്ടിരുന്നു. മാത്രമല്ല, ഗണേഷ് വന്നതോടെ മന്ത്രിസഭാ യോഗത്തിലും ചില മാറ്റങ്ങൾ പ്രകടമായിരുന്നു. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത് എന്നുള്ള ഗണേഷിന്റെ വിമർശനം മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചതായിരുന്നു. അങ്ങനെ പല വിഷയങ്ങളിലും ഗണേഷ് കുമാർ അഭിപ്രായങ്ങൾ പരസ്യമാക്കിയത് മുന്നണിക്കുള്ളിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ പി എ മുഹമ്മദ് റിയാസിനെ പരസ്യമായി കെ ബി ഗണേഷ് കുമാർ വിമർശിച്ചതും വലിയ ചർച്ചയായതാണ്. തന്നെ പോലെ സീനിയറായ ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ മന്ത്രിയെ പരിഗണിക്കുന്നില്ല എന്നതായിരുന്നു വിമർശനം. പത്തനാപുരം ബ്ലോക്കിൽ നൂറ് മീറ്റർ റോഡ് പോലും ഈ വർഷം പി ഡബ്ല്യു ഡി അനുവദിച്ചിട്ടില്ലെന്നും മുൻ മന്ത്രി ജി സുധാകരൻ സ്നേഹവും പരിഗണനയും നൽകിയിരുന്നുവെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. അതൊക്കെ മുന്നണിയിൽ ചില അസ്വാരസ്യങ്ങൾക്ക് കാരണമായിരുന്നു. പക്ഷേ പിണറായിയെ സംബന്ധിച്ച് ഗണേശനെ അങ്ങനെ അങ്ങ് തള്ളാൻ സാധിക്കില്ല. മധ്യ തിരുവിതാംകൂറിൽ എൻ എസ് എസ് നേതൃത്വം പറയുന്നവർക്കാണ് സമുദായ അംഗങ്ങൾ വോട്ട് ചെയ്യാറുള്ളത്. ഇക്കാര്യം പിണറായിക്ക് നല്ല പോലെ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഗണേശനെതിരെ പരസ്യമായ വിമർശനത്തിന് പിണറായി വിജയൻ മുതിരാറില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ശ്രീജിത്തിനെ ചൊല്ലി ഗണേശനെ പിണക്കാൻ എന്തായാലും പിണറായി തയ്യാറാകാൻ സാധ്യതയുമില്ല.